നമസ്കാരം. കണ്ണൂരിൽ തിരഞ്ഞെടുപ്പ് കാലമായിട്ടും ബോംബ് രാഷ്ട്രീയത്തിനും ബോംബ് വാർത്തകൾക്കും ക്ഷാമമില്ലാതെ വരികയാണ്. ഇന്നലെ കണ്ണൂരിലെ കൊളാരി എന്ന സ്ഥലത്ത്, മട്ടന്നൂരിനടുത്തുള്ള കൊളാരി എന്ന സ്ഥലത്ത് നിന്നും ഒരു ബക്കറ്റിൽ കുറെ ബോംബുകൾ കണ്ടെത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒഴിഞ്ഞ ഒരു സ്ഥലത്ത്, അതായത് ഈ കൊയ്ത്തെല്ലാം കഴിഞ്ഞ ഒരു പാടത്തിന്റെ പിന്നെ തരിശായി കിടക്കുന്ന പാടത്തിന്റെ ഒരു മൂലയിൽ ആറ്റിനോട് ചേർന്നുള്ള പ്രദേശത്താണ് ഒരു ബക്കറ്റിൽ സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. പോലീസിന് രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ബോംബ് കണ്ടെത്തിയത്. അവിടുന്ന് കണ്ണൂരിൽ നിന്നും ബോംബ് സ്ക്വാഡ് എത്തി ഉടനെ തന്നെ ബോംബുകളെല്ലാം നിർവീര്യമാക്കിയെന്നും വാർത്തകൾ പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ പറയുമ്പോൾ ഈ ബോംബ് കണ്ടെത്തിയത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് പോലീസിന് അവിടെ ബോംബ് ഉണ്ട് എന്ന് അറിഞ്ഞത്. മട്ടന്നൂർ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട CPM കേന്ദ്രമാണ്. പക്ഷേ ഇപ്പൊ CPM പറയുന്നത് ഇത് ഞങ്ങളല്ല, അത് RSSന്റെ കേന്ദ്രമാണ്. ഈ കൊളാരി എന്ന് പറയുന്ന സ്ഥലം RSSന്റെ കാരണം ഞങ്ങളുടെ കേന്ദ്രമല്ല, അവിടെയാണ് ഈ ബോംബ് കണ്ടത്. അതുകൊണ്ട് RSS ബോംബുണ്ടാക്കി തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതാണ് എന്നാണ് CPM കേന്ദ്രങ്ങൾ ഇപ്പോൾ പറയുന്നത്. എന്നാൽ RSS പറയുന്നത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഇത് ബോധപൂർവമായി ഉണ്ടാക്കിയ ഒരു തിരക്കഥയാണ്. പാനൂരിലെ കട്ടത്തോടോ അങ്ങനെ ഒരു സ്ഥലത്ത് ബോംബ് പൊട്ടിയല്ലോ, ആ ബോംബ് പൊട്ടിയതിനെ ബോംബ് പൊട്ടുകയും അതിലൊരു CPM പ്രവർത്തകൻ മരിക്കുകയും 3-4 CPM പ്രവർത്തകർ അറസ്റ്റിലാവുകയും ചെയ്ത് അവരുടെ വീടുകളിൽ നിന്നും പിന്നെ കിലോ കണക്കിന് കരിമരുന്നുകൾ പിടിച്ചെടുക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ CPM വളരെ പ്രതിരോധത്തിലാണ്. അതുകൊണ്ട് തന്നെ വടകര നിയോജകമണ്ഡലത്തിൽ CPMന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടുമെന്നുള്ളൊരു ആശങ്ക CPMനുണ്ട്. അതുകൊണ്ടാണ് ഈ CPMകാരുണ്ടാക്കിയ ബോംബ് രാഖ്യരാമാനം അറിയാതെ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് അവിടെ കുറച്ച് RSSകാർ കുറച്ച് പേരുള്ളത് കൊണ്ട് അവരാണിത് ഉണ്ടാക്കിയെന്ന് പ്രചരിപ്പിക്കുന്നത് എന്നാണ് RSS കേന്ദ്രങ്ങൾ പറയുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് വളരെ മൂർധന്യതയിൽ നിൽക്കുമ്പോൾ, വളരെ പിന്നെ ചൂട് പിടിച്ച് നിൽക്കുമ്പോൾ ബോംബ് കൊണ്ട് വോട്ട് നേടാൻ കഴിയുമെന്ന ഒരു തന്ത്രപ്പാടിലാണ് ചില രാഷ്ട്രീയ പാർട്ടികൾ വടകരയിലും കണ്ണൂരിലുമെന്നും കാണണം. ഈ കണ്ണൂരിൽ മാത്രമാണ് ഇത്തരത്തിൽ ഈ ബോംബുകൾ രാഷ്ട്രീയത്തിൽ സ്വാധീനിക്കുന്നത്. പാനൂരിലെ മുളിയത്തോട് എന്ന സ്ഥലത്ത് ബോംബ് പൊട്ടിയതും ഒരു DYFI-കാരൻ ഒരു CPM-കാരൻ മരിച്ചതുമൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഉണ്ടാക്കിയ ബോംബ് എന്തിനു വേണ്ടി ഉണ്ടാക്കി, എന്തിനാണ് ഈ CPM-കാർ ബോംബ് ഉണ്ടാക്കിയതെന്നതിനെ കുറിച്ച് വ്യക്തത വരുത്താൻ ഇതുവരെയും CPM നേതൃത്വത്തിന് കഴിഞ്ഞില്ല. CPM തള്ളിപ്പറയുന്നു. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അത് ഞങ്ങളോട് പറയണ്ട, അത് DYFI-കാരോട് ചോദിച്ചാൽ മതി എന്നാണ് ഈ പിന്നെ MV Govindan പറഞ്ഞത്. അവിടെയാണ് നമുക്ക് തമാശ തോന്നുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി പിന്നെ ഒരു CPM പ്രവർത്തകൻ മരിക്കുകയും കുറേ DYFI നേതാക്കൾ ഉൾപ്പെടെ കുറേ പേർ ഈ ബോംബുമായിട്ട് ബന്ധപ്പെട്ട് പരിക്കേറ്റ് ആശുപത്രിയിലാവുകയും അതിനേക്കാളും കൂടുതൽ പേർ അറസ്റ്റിലാവുകയും ചെയ്തപ്പോൾ CPM കൈ കഴുകിയിട്ട് പറയുന്നു, ഇത് ഞങ്ങളോട് ചോദിക്കേണ്ട, അത് പാർട്ടി അറിഞ്ഞിട്ടുള്ള DYFIക്കാരോട് ചോദിച്ചതാണ്. അപ്പോൾ DYFI എന്ന് പറയുന്നത് CPMന്റെ നിയന്ത്രണത്തിലുള്ളതോ CPMന്റെ ഒരു സംഘടനയോ അല്ല എന്നാണോ, CPM DYFIയെ തള്ളിപ്പറയുകയാണോ എന്ന് പോലും അന്ന് ചോദ്യങ്ങൾ ഉയർന്നു. എന്തായാലും 320 മണ്ഡലങ്ങൾ കണ്ണൂരിൽ, ബൂത്തുകൾ, മണ്ഡലങ്ങളല്ല ബൂത്തുകൾ, 320 ബൂത്തുകൾ ഇപ്പോൾ പ്രശ്നബാധിത ബൂത്തുകളായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വിലയിരുത്തിയിരിക്കുന്നത്. അവിടെ കേന്ദ്ര സേനകൾ ഈ മറ്റന്നാൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേന്ദ്രസേന ശക്തമായിട്ടുണ്ടാകും. ഈ 320 മണ്ഡലങ്ങൾ മാത്രമല്ല, അതിൽ കൂടുതൽ മണ്ഡലങ്ങളും കൂടുതൽ പ്രശ്നബാധിതമാകാനാണ് സാധ്യത. ഷാഫി പറമ്പിൽ അവിടെ കേന്ദ്രസേന വേണമെന്നും അതുപോലെ തന്നെ പിന്നെ പല പിന്നെ ബൂത്തുകളിലും വീഡിയോ പിന്നെ ചിത്രീകരണം പൂർണ്ണസമയം ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുമോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് ഇതുവരെ വ്യക്തമായിട്ടില്ല. എങ്കിലും ഈ 320 ബൂത്തുകൾ, ഷാഫി പറമ്പിൽ പറഞ്ഞത് ഉൾപ്പെടെയുള്ള ബൂത്തുകൾ ഇലക്ഷൻ കമ്മീഷൻ വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അവിടെ കേന്ദ്രസേനയുടെ സ്വാധീനം ഉണ്ടാവുകയും അവിടെ കേന്ദ്രസേന ഉണ്ടാകും. വളരെ സൂക്ഷ്മമായി തന്നെയായിരിക്കും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂര് ഈ ബോംബ് എന്ന് പറയുന്ന ആ സംഭവം ഇപ്പോഴും രാഷ്ട്രീയത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ഇത് CPM ഒന്ന് മതിയാക്കി വെച്ചാൽ മാത്രമേ അവിടെ ശാന്തമാകൂ എന്ന് തീർച്ച.